Colosseo metro station ഇറങ്ങി നേരെ കാണുന്നത് നമ്മുടെ വണ്ടർഫുൾ Colosseum. ഒരുപാട് നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടുള്ള, നമ്മളല്ല ഞാൻ, നിങ്ങൾ പലരും വന്നിട്ടുണ്ടാവും, ഇഷ്ടംപോലെ പ്രാവശ്യം പോയിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്, ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കൊളോസിയത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് കയറാനുള്ള മാർഗം എന്താ നോക്കാം. അപ്പോൾ ഈ കാണുന്ന മനോഹരമായ ഈ കൊളോസിയത്തിലേക്ക് കയറാനുള്ള ടിക്കറ്റിന് വേണ്ടി ഞങ്ങളിവിടെ ക്യൂ നിൽക്കുക കണ്ടോ. വലിയൊരു ക്യൂ ആണ്. അപ്പോൾ ക്യൂവിൽ ആ ക്യൂവിൽ നിന്നിട്ട് വേണം നമുക്ക് ടിക്കറ്റ് എടുക്കാൻ. അപ്പോൾ Colosseum കാണാനുള്ള ടിക്കറ്റ് നമ്മൾ മൂന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. മുപ്പത്തി രണ്ട് യൂറോ കൊടുത്ത് മൂന്ന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന മനോഹരമായ Colosseum ബിൽഡിങ്ങിൻ്റെ അകത്തേക്ക് കയറാൻ പോവാം. അങ്ങനെ കൊളോസിയത്തിൻ്റെ മതിലിൽ ഞങ്ങൾ സ്പർശിച്ചു. എന്നിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ അതുവഴി അകത്തേക്ക് കയറാൻ പോകണ്ട. കൊളോസിയത്തിലാണ് കേട്ടോ, ഇറ്റലിയിൽ, റോമിൽ ഓരോരോ റൂമുകളായിട്ട് ഇത് തിരിച്ചേക്ക് കണ്ട. ആ റൂമെല്ലാം ഒരു ഫെൻസ് ചെയ്തേക്കാണ്, ഗേറ്റ് ഒക്കെ ഉണ്ട്, അകത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് ഫസ്റ്റ് റൂം നമ്മൾ കയറിയിട്ട് കണ്ടത്. റോമ സാമ്രാജ്യത്തിൽ നിലനിന്നിരുന്ന പൊതുവിനോദ കേന്ദ്രങ്ങളിൽ ഏറ്റവും വലുതായിരുന്നു Colosseum അഥവാ ഫ്ലേവിയൻ ആംഫി തിയേറ്റർ. അൻപതിനായിരത്തിലേറെ കാണികളെ ഉൾക്കൊള്ളിക്കുമായിരുന്ന ഈ തിയേറ്റർ അക്കാലത്ത് നിലനിന്നിരുന്ന ക്രൂര വിനോദമായ ഗ്ലാഡിയേറ്റർ മല്ലയുദ്ധത്തിൻ്റെ വേദിയായിരുന്നു. ക്രിസ്തുവിന് ശേഷം ഏഴാം ദശകത്തിലാണ് ഇത് പണി കഴിപ്പിച്ചത്. എ ഡി എഴുപത്തിരണ്ടിൽ വെസ്പാസിയൻ ചക്രവർത്തിയുടെ കാലത്താണ് കൊളോസിയത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുത്രൻ ടൈറ്റസ് ക്രീപ്പി എൺപതിൽ പൂർത്തിയാക്കി. ഡൊമിനീഷ്യൻ ചക്രവർത്തിയും പിന്നീട് ചില മിനുക്കുപണികൾ നടത്തി.
അൻപതിനായിരം കാഴ്ചക്കാരെ വരെ ഒരേ സമയം ഉൾക്കൊള്ളാൻ കഴിയുന്ന Colosseum പ്രധാനമായും പൊതുപ്രദർശന വേദിയായാണ് ഉപയോഗിച്ചിരുന്നത്. നാൽപ്പത്തെട്ട് മീറ്റർ ഉയരവും നൂറ്റി എൺപത്തെട്ട് മീറ്റർ നീളവും നൂറ്റി അൻപത്താറ് മീറ്റർ വീതിയുമുള്ള വമ്പൻ സ്റ്റേഡിയമായിരുന്നു Colosseum. മൂന്ന് നിലകളിലായി ഇരുന്നൂറ്റി നാൽപ്പത് കമാനങ്ങളുമുണ്ടായിരുന്നു. അടിത്തട്ട് പലകയിൽ തീർത്ത് മുകളിൽ മണ്ണ് മൂടിയാണ് തയ്യാറാക്കിയിരുന്നത്. ആധുനിക കാലത്തെ പല സ്റ്റേഡിയങ്ങളും കൊളോസിയത്തിൻ്റെ മാതൃക പിന്തുടരുന്നത് കാണാം. അധികം വൈകാതെ തന്നെ സന്ദർശകർക്ക് ഗ്ലാഡിയേറ്റർമാർ എവിടെ നിന്നാണോ ക്രൂരമൃഗങ്ങൾക്കും ആയുധധാരികൾക്കുമെതിരെ പോരാടിയത് അവിടെ നിന്നുകൊണ്ട് കാഴ്ചകൾ ആസ്വദിക്കാനാകും. ഇറ്റാലിയൻ സാംസ്കാരിക മന്ത്രി ഡാരിയോ ഫ്രാൻസിസ് ചെന്നിയാണ് Colosseum പഴയ രൂപത്തിലേക്ക് പുതുക്കി പണിയുന്ന വിവരം പ്രഖ്യാപിച്ചത്. രണ്ടു വർഷത്തിനകം കൊളോസിയത്തിൻ്റെ പുനർനിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് കരാർ ഏറ്റെടുത്ത മിലാൻ എഞ്ചിനീയറെ എന്ന എഞ്ചിനീയറിംഗ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. പതിനാറ് ദശലക്ഷം പൗണ്ടിൻ്റെ ഏതാണ്ട് നൂറ്റി അറുപത്തിനാല് കോടി രൂപ നിർമ്മാണ കരാറാണ് കമ്പനിക്ക് നൽകിയിരിക്കുന്നത്. കിടത്തിയിടാനും ആവശ്യമുള്ളപ്പോൾ നയൻറ്റി ഡിഗ്രി ചരിക്കാനും കഴിയും വിധം മരപ്പലകകൾ നിരത്തിയാണ് കൊളോസിയത്തിൻ്റെ അടിത്തറ പണിയുന്നത്. പ്രത്യേകം നിർമ്മിക്കുന്ന റെയിലുകളുടെ സഹായത്തിലാകും ഈ മരപ്പലകകൾ നയൻറ്റി ഡിഗ്രി കുത്തനെ നിർത്താനും പൂർണ്ണമായും കിടത്തിയിടാനും സാധിക്കുക. കൊളോസിയത്തിൻ്റെ അടിത്തറയിൽ നിലവിലുള്ള കാഴ്ചകൾ അതുകൊണ്ട് തന്നെ ഭാവിയിലും സന്ദർശകർക്ക് ആസ്വദിക്കാനാകും. കൂട്ടത്തിൽ ഇതുവരെ സാധ്യമല്ലാതിരുന്ന കൊളോസിയത്തിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ടുള്ള ആസ്വാദനം ഈ നിർമ്മാണം കൊണ്ട് സാധിക്കും. മഴയിൽ നിന്നും പ്രതിരോധിക്കാനും കൊളോസിയത്തിനുള്ളിൽ വായുസമ്പർക്കം ഉറപ്പുവരുത്തുന്നതിനുമെല്ലാം ഈ നിർമ്മാണ പ്രത്യേകതകൾ കൊണ്ട് സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. പുരാവസ്തു ഗവേഷകർ കുഴിച്ചെടുത്ത കൊളോസിയത്തിൻ്റെ മധ്യഭാഗം നേരത്തെ മരം കൊണ്ടുള്ള പലകകൾ കൊണ്ടായിരുന്നു മൂടിയിരുന്നത്. ഇവക്ക് മുകളിലായി മണലിട്ട നിലയിലാണ് ഉണ്ടായിരുന്നത്. നിരവധി തുരങ്കങ്ങളും കാത്തിരിപ്പ് മുറികളുമെല്ലാം ഇതിൻ്റെ ഭൂഗർഭത്തിലായി ഉണ്ടായിരുന്നു. ഗ്ലാഡിയേറ്ററുകൾ സിംഹങ്ങളുമായും കടുവകളുമായും യോദ്ധാക്കളുമായുമെല്ലാം ഏറ്റുമുട്ടിയിരുന്നത് ഈ മധ്യഭാഗത്ത് വെച്ചായിരുന്നു. ആ മധ്യഭാഗമാണ് ഇപ്പോൾ പുനർനിർമ്മിക്കുന്നത്. ഉത്ഖനനം ചെയ്ത കൊളോസിയത്തിൻ്റെ മധ്യഭാഗത്തെ തുരങ്കങ്ങളിലേക്കും മുറികളിലേക്കും രണ്ടായിരത്തി പത്ത് മുതലാണ് സന്ദർശകരെ അനുവദിച്ചു തുടങ്ങിയത്. ഈ ഭാഗത്തെ പൂർണ്ണമായും മൂടാൻ നിലവിലെ നിർമ്മിതിക്ക് സാധിക്കും. ഇവിടെ ഭാവിയിൽ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കാനും ഇറ്റലിക്ക് പദ്ധതിയുണ്ട്.
കോവിഡിന് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രതിദിനം കാൽ ലക്ഷത്തോളം സന്ദർശകർ വരെ Colosseum കാണാനെത്തിയിരുന്നു. അങ്ങനെ അഞ്ച് ലക്ഷത്തിൽ പരം മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ചോര വീണ ആ മണ്ണിൽ നിന്ന് ഞങ്ങളങ്ങനെ യാത്രയായി.